പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന രംഗം നമ്മുടെ ഉമ്മയുടെ വീട്ടിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ദിവസവും ഭാര്യമാർക്ക് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ജനാസ നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ അതിശക്തമായ വേദന അനുഭവിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ അന്ന് മൈമൂന റളിയല്ലാഹു തആലയുടെ വീട്ടിലാണ്. വന്ന് ചോദിച്ചു, അന ഐന ഗദൻ, നാളെ ആരുടെ വീട്ടിലാണ്, നാളെ ആരുടെ വീട്ടിലാണ്? ആ സമയത്ത് പോലും നീതി കാണിക്കണമെന്ന പ്രവാചകന്റെ ബോധം. പ്രവാചകന്റെ ഭാര്യമാര് പറഞ്ഞു, നബിയെ, അങ്ങേക്കിഷ്ടം ആയിഷ റളിയല്ലാഹു തആലയുടെ കൂടെ കഴിയുന്നതാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇനിയുള്ള ദിവസം പ്രവാചകരെ ആയിഷയുടെ കൂടെ അങ്ങ് കഴിയുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പ്രവാചകൻ ഒരു പാത്രത്തിലെ കൈമുക്കി നെറ്റിയിൽ പതുക്കെ തടവിക്കൊണ്ടിരിക്കുകയാണ്. ആയിഷ, നല്ല വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഹിജ്റ ഏഴിൽ തബൂക്കിൽ വെച്ചുകൊണ്ട് ജൂതപ്പെണ്ണ് നൽകിയ വിഷമുണ്ടല്ലോ, ആടിന്റെ മാംസത്തിൽ കലർത്തി എനിക്കു നൽകിയ വിഷം ഈ സമയം എന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കയ്പുനീര് ഞാൻ അനുഭവിക്കുകയാണ് ആയിഷ. സഹോദരന്മാരെ, ഒന്നുമില്ല പ്രവാചകന്റെ വീട്ടിൽ. നമ്മൾ ആലോചിക്കണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ ഒന്നുമില്ല, നമ്മുടെ ഉമ്മാക്ക് കഴിക്കാൻ ഒന്നുമില്ല വീട്ടിൽ. രണ്ട് തവണ ചന്ദ്രൻ വീടിന്റെ മുകളിലൂടെ മാറി മറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല, ഉമ്മാക്കൊരു പരാതിയില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്കൊരു പരാതിയില്ല. വിശന്ന് വലഞ്ഞ് അവസാന മുട്ടിയ വയറുമായി ഒരു ഈത്തപ്പന ഓലയിൽ കിടക്കുമ്പോ ഒരു സ്വഹാബി വന്നിട്ട് ചോദിക്കാണ്, ഉമ്മ, അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ ഒരു വിളക്ക് കത്തിച്ചു വെച്ചുകൂടെ? ഇരുട്ട് നിറഞ്ഞ റൂമിൽ ചളി കൊണ്ടു തേച്ച കൂരയിൽ ഈത്തപ്പന ഓലയിലാണ് കാരുണ്യത്തിന്റെ പ്രവാചകൻ കിടക്കുന്നത്. സ്വഹാബിയുടെ ചോദ്യം, ഉമ്മ, ഒരു വിളക്ക് കത്തിച്ചു വെച്ചുകൂടെ? ഒരൽപ്പം വെളിച്ചമെങ്കിലും ഉമ്മ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ പ്രിയപ്പെട്ട പത്നി, നമ്മുടെ ഉമ്മയുടെ മറുപടി, വിളക്കിലൊഴിക്കാൻ ഇത്തിരി എണ്ണയുണ്ടെങ്കിൽ അത് കുടിച്ചുകൊണ്ടെങ്കിലും ഞാനും എന്റെ റസൂലും പട്ടിണി മാറ്റുമായിരുന്നു. ഒന്നുമില്ല, പട്ടിണിയായിരുന്നു. വിശപ്പ് സഹിക്കാൻ കഴിയാതെ കിടക്കുന്ന പ്രവാചകൻ, പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ പടയെങ്കി പണയം വെച്ചു. ജൂതന്റെ വീട്ടിൽ നിന്ന് ഗോതമ്പ് കൊണ്ടുവന്നു. സഹോദരന്മാരെ, ഒരിക്കൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പട്ടിണിയാണ്, പ്രയാസാണ്, ഞങ്ങളെ വിഷയം നോക്കണില്ലേ പറഞ്ഞിട്ടില്ല. സന്തോഷത്തോടുകൂടി ആ പട്ടിണിയും ആ ദാരിദ്ര്യവും അവര് സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. പ്രിയമുള്ള സഹോദരിമാരെ, ആ ഉമ്മയാണ് നമ്മുടെ മാതൃക.
ഏതു പ്രയാസവും ഇല്ല, അള്ളാന്റെ സ്വർഗാണ് വലുത് എന്ന പ്രതീക്ഷയോടുകൂടി ക്ഷമിക്കാനുള്ള കരുത്ത്.